ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ അറിയാമല്ലേ, ആറ്റുകാൽ പൊങ്കാലയായിരുന്നു.
അറിയത്തില്ല.
ഞങ്ങൾ ആറ്റുകാ ഭയങ്കര മുഖമൊക്കെ കടുത്തിരിക്കുന്നു, വെയിലും ചൂടും അടിച്ചാട്ടോ. അപ്പോൾ ആറ്റുകാൽ കോവിൽ പോയില്ല, വീട്ടിൽ നിന്ന് വീട്ടിൽ നമ്മൾ പൊങ്കാലയിട്ട് അതിന്റെ വീട്ടിൽ പൊങ്കാലയിട്ടതിന്റെയും വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
അപ്പോൾ അതാണ്ട് രാവിലെ അമ്മ ഫ്രണ്ട് ഇന്റർലോക്കൊക്കെ വെള്ളമൊഴിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ഇനി അവിടെ ചാണകം തളിക്കാൻ പോവുക. ചാണകം തളിച്ചെടുത്താണ് അമ്മ പൊങ്കാല ഇടാൻ പോകുന്നത്. അമ്മയല്ല, അമ്മിയും അല്ല, മീനാക്ഷിയും അമ്മുവും സുജി വല്യമ്മച്ചിയും ഇവർ മൂന്നുപേരാണ് പൊങ്കാല ഇടുന്നത്. അങ്ങനെ അമ്മച്ചി ഇതുകൊണ്ട് വൃത്തിയാക്കിയ തറയിൽ ചാണകമൊക്കെ തെളിച്ച് സെറ്റാക്കുവാണ്.
ഇതില്ലാത്ത കാര്യമില്ലേ. അപ്പോൾ അതാണ് ഞങ്ങൾ വീട്ടിൽ പൊങ്കാലയൊക്കെ ഇടാൻ എല്ലാം റെഡി ആക്കിയിട്ടുണ്ട്.
എന്റെ തന്നായിരുന്നു, ഇപ്പൊ ഇവിടെ കാണുന്നില്ല.
ആണ് കലമൊക്കെ വെച്ച് ആണ്ട് നമ്മൾ ആറ്റുകാ കോവിൽ അമ്മ ഇവിടെ, ആറ്റുകാൽ അമ്മ ഇവിടെ ഒരുക്കി
കിട്ടിയോ മോളെ? ഒരു ശർക്കര പൊട്ടിക്കളഞ്ഞെടുത്ത വാ, നമുക്കൊന്ന് കത്തിക്കാം.
നാമം ചെല്ലണം ബുക്കുണ്ടെങ്കിൽ
3 കലത്തിൽ.
കേട്ടാ. നാമബുക്കുണ്ടോ ആറ്റേക്കോലമ്മയുടെ? ഇന്ന് ചെല്ലു മൂന്നുപേരും കൂടെ
ആണ്ട വല്യമ്മച്ചി, സൂയി ചേച്ചി, മീനാക്ഷി, അമ്മുക്കുട്ടി ഇവരിത്രയാണ് പൊങ്കാല ഇടുന്നത്. വല്യമ്മച്ചി ഇതെല്ലാം കാണാൻ വന്ന്
കാണാൻ വന്നതാ.
വാ മോളെ, വാ.
ബിന്ദു ശർക്കരയൊക്കെ ഉടയ്ക്കുന്നു.
കത്തിക്കട്ടെ.
കത്തിച്ചോ? വിളക്ക് കത്തിച്ചേ, വിളക്ക് കത്തിച്ചേ.
വിളക്കത്തിരി കത്തിരി ഓരോരുത്തരി കത്തിരി. അമ്മുവേ
ശരിയെന്റെ തുമ്പ് പിടിച്ചോണ്ട് അങ്ങോട്ടാ.
അമ്മോ കത്തിക്കാനായി ചെല്ല്.
ആണ്ട് ഇവിടെ കാപ്പി കുടിക്കുന്നു. മോഹൻ ചേട്ടൻ കാപ്പി കുടിച്ച്. അമ്മുക്കുട്ടി ഓടിച്ചല്ലേ?
എന്റെ മോതിരം കാണുന്നില്ല.
ആ ആ പോയി എടു, പോയി വിളക്കത്തിരി.
ഒരു താലം എടുത്തു.
എന്തിന്
കത്തിച്ചെന്തേ എന്റെ കലം?
അതിനകത്തോട്ടിട്ടിട്ട് തിരി.
മൂന്ന് പേരും ഓരോന്നാ കത്തീരടേ.
ആ, നീ ഞാൻ കത്തിച്ചു, അതൊന്നും കുഴപ്പമില്ല. നീ ഞാൻ കത്തിരി, വിചാരിച്ചാ കത്തി.
അമ്മയെ മനസ്സിൽ വിചാരിച്ചോണ്ട് കത്തി.
ഫ്രണ്ടിൽ കത്തിരി, നിനക്ക് കിഴക്ക് കത്തിച്ചേ.
ആറ്റുകാലമ്മോന്ന്
അൻപറയ്ക്ക് വാരിയിടാൻ പോയപ്പോ ഞാൻ പറഞ്ഞു,
വീഡിയോ എടുക്കുന്ന കണ്ട, അതാ നോക്കിയത്.
അപ്പൊ ദാണ്ട വീഡിയോ ഇവിടെ കൊട്ടേഷൻ ആയിട്ട് രണ്ടുപേരും ഇരിപ്പുണ്ട്. താഴെ ഒരാള്, മേളി ഒരാള്. പൊങ്കാല ഇടുന്നവരങ്ങ് ഇട്ടോളൂ.
സുജി, ഞാൻ പറഞ്ഞേ അൻപറ ഇടാൻ പോകുമ്പോ ഇത് പിടിച്ച് ഇങ്ങോട്ട് കുത്തി വെക്കണേന്ന്.
അങ്ങനെ
ഇങ്ങനൊന്ന്.
എളുപ്പപ്പണി മാത്രം ചെയ്യണം.
അത് ശരി.
ആണ്ട ശർക്കര ഉടയ്ക്കുന്നു. നീ എന്നാ കവറിന്നാണ് എടുത്തത്? അപ്പൊ നമ്മൾ TV-യിലെ സമയം നോക്കിയിട്ടാ അവിടെ കത്തിക്കുമ്പോ ഇവിടെ ഞങ്ങൾ കത്തിക്കും. ഇവിടെ ഗോവൻ ചേട്ടൻ നിൽക്കുക അവിടെ കത്തിക്കുന്ന പറയാനായിട്ട്. ഇവിടെ എല്ലാവരും റെഡിയായി. തീ പകർന്നോളാം കേട്ടോ. അപ്പൊ ദാണ്ട ഞങ്ങൾ ഇവിടെ കത്തിക്കാൻ പോവാ.
സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ നമോസ്തുതേ.
മോളെ, മോളെ, നേരെ വരൂ.
ഓ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ
കത്തിരിമുള ഇങ്ങനെ എടുത്ത്.
ഞാൻ കത്തിച്ചോ കത്തിച്ചോ, ഓരോന്നൊക്കെ കത്തിച്ചോ.
നാരായണി നമോസ്തുതേ. ഓ സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ദേവി
ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ
ഊതണ്ട.
നാരായണി നമോസ്തുതേ. ഓം സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ
രണ്ട് കൈ കൊണ്ടും പിടിച്ച് കത്തിരി. ആ
ഇതങ്ങ് വെക്കട്ടെ.
ത്രയംബകേ ദേവി നാരായണി
ആ വെച്ചോ, അതങ്ങ് വെച്ചോ ഇനി.
കർപ്പൂരത്തിനകത്ത് വെച്ചു.
നമോസ്തുതേ.
അമ്മേ നാരായണ
ദേവി നാരായണ
ദേവി നാരായണ, ലക്ഷ്മി നാരായണ,
ഞാൻ ഒന്ന് കത്തെടുക്കും, കത്തി പിന്നെ അണയ്ക്കാതെ. ഇത് കഴിഞ്ഞിട്ട് അണയ്ക്കാതെ കത്ത്.
ഭദ്രേ നാരായണ അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ദുർഗേ നാരായണ.
മൂന്ന് ചുറ്റ്, മൂന്ന് ചുറ്റ്.
കണ്ണുകൾ തന്നുകൾ
അങ്ങനെ 3 വട്ടം ഇട്.
മറക്കാതെ മുമ്പിടുന്നേ. ഗാനാമികോദ്യാനത്തിൽ മതിക്കിട്ടു ഗാനം മുഴക്കുന്ന കോകിലമേ, ഭാർഗവിയായതും പാർവതിയായതും രക്ഷാഭഗവതി നീതാനല്ലോ. മൂർത്തികൾ മുമ്പരും ദേവതാ സംഘവും
ഒരു വട്ടം കൂടെ പാരി.
കിച്ചു പായസം കുടിക്കാൻ വന്നേട്ടാ. നീ ഉച്ചയ്ക്ക് വന്നാ മതി, 3 മണിക്ക്. അന്നേരം പൂജിക്കത്തോള്. 1:30 ആവും പൂജിക്കാൻ.
ലോകം ചമയ്ക്കുകയും രക്ഷിക്കുകയും
അതിന് വാരിയിടും മോളെ. പായസം ഇരിക്കുന്നുണ്ട്, എടുത്തു
ആ അവിടെ പാൽപ്പായസം ഇരിക്കുന്നു അമ്പലത്തിലെ.
അമ്പലത്തിൽ ഇരിക്കുന്ന മോനെ കിച്ചു.
ആ കവർ ഇരിക്കുന്നു. ഒരു പാത്രത്തിൽ തട്ടിയിട്.
ഇനി ഇത് നല്ല തിളക്കണേ, ഞാൻ അകത്തോട്ട് പോയി ആന്നേ.
ഓക്കെ ശരി. പിന്നെ പുറ്റുണ്ടാക്കണം.
മോന് വേണം പായസം, ശർക്കര പായസം വേണോ അതിന്?
തടലയ്ക്കും തണലിനും അമ്മയല്ലേ ഇരിക്കേണ്ടത്.
ഇത് പുറ്റിന്, മണ്ടപ്പുറ്റിനുള്ള പുറ്റിന്റെ എന്തൊക്കെയാ അമ്മ പുറ്റിന്?
അങ്ങനെ ചെയ്തു. അഞ്ഞൊരു കുഞ്ഞ് വളർന്നതാ മോള്, കൊച്ചുമോളോ.
പയറുപൊടി, അരിപ്പൊടി,
പയറുപൊടി, അരിപ്പൊടി, ശർക്കര, ഏലക്ക, പഴം, നെയ്യ്.
ആ
പഴവും ചേർക്കും ഒരെണ്ണം.
ആ ഒരെണ്ണം ചേർക്കും.
ഒരു പഴവും നെയ്യും
എന്നാലും ഇതെല്ലാം അത് കുഴയണം.
നല്ല കുഴഞ്ഞ് ഉരുട്ടി ഇങ്ങനെ തലയും മൂക്കും ഒക്കെ വെച്ച്
വെച്ച്
ഇച്ചിരി കുങ്കുമം ഒക്കെ അവിടെ കുഴച്ച് വെക്കണം.
അമ്മയെ മനസ്സിൽ വിചാരിച്ച് കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ എല്ലാം പോണേന്നും ഞാൻ എൻ്റെ കുഞ്ഞിക്ക് മണ്ടപ്പുറ്റ് മണ്ടയ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുമായിരുന്നു.
ചെയ്യും
ഞാൻ പോകുന്നിടം വരെ ചെയ്യുമായിരുന്നു.
ചെയ്യും. ഇവരൊക്കെ പണ്ടത്തെ ആറ്റുകാലിലെ ആൾക്കാരാ. ഇപ്പൊ അവർക്ക് കാലൊന്നും വയ്യാത്തോണ്ട്
ഇതൊരു കൂട്ടത്തിൽ പുഴുങ്ങി എത്ര നേരം എല്ലാവരും പൂജിച്ചിരുന്നാൽ എത്ര നേരം എടുക്കുന്നറിയാം ഇത് വേവാന്.
അമ്മയൊക്കെ പണ്ട് ഇതും കൊണ്ടുവരുന്നത് നോക്കി ഞങ്ങൾ വൈകിട്ടിരിക്കുമായിരുന്നു പുറ്റ് തിന്നാനായിട്ട്.
ആ അങ്ങനൊക്കെ ചെയ്തോണ്ട് ഇതൊക്കെ നല്ല ഇരിക്കുന്നത്.
ആണ്.
എന്തൊക്കെ പറഞ്ഞാലും മക്കൾക്ക്
ഞാൻ ഓരോ മക്കൾക്കും മരുമക്കൾക്കും പറഞ്ഞ് പേര് പറഞ്ഞാ വെക്കുന്നത്.
മണ്ടപ്പുറ്റ്.
മണ്ടപ്പുറ്റ് ഇത്ര നേരം തന്നെ വേവാനേ ഭയങ്കര താമസം.
അമ്മയ്ക്ക് വേണ്ടി ഓരോ തല, ഓരോരുത്തരുടെ തല പോലെ പിടിച്ചിട്ട് മൂക്കും കണ്ണൊക്കെ വരച്ച് പുഴുങ്ങും.
തലയ്ക്കൊക്കെ തലവേദനയൊക്കെ വരുന്നവർക്ക് ചെയ്യും. വരച്ച് മൂക്കൊക്കെ ഇങ്ങനെ വെച്ച് കണ്ണ് വെച്ച്
അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട വഴിപാടാ അതൊക്കെ, മണ്ടപ്പുറ്റ്.
ഞാൻ എൻ്റെ ഓർക്ക് വഴിയായി
ഒത്തിരി വെച്ചാലേ കലം ചിലപ്പോ അത് പൊങ്ങി പോകും.
എല്ലാരും കരഞ്ഞ് കരഞ്ഞ് കുഴഞ്ഞ്. മീനാക്ഷിയുടെ ചേച്ചിയുടെ തിളച്ച്, മീനാക്ഷിയുടെ തിളച്ച്, ഇനി അമ്മൂൻ്റെ തിളച്ചതാ വരുന്നു.
മുമ്പേ വലിയ കല്ല് അത് അതിങ്ങെടുത്ത് ഇപ്പുറത്തോട്ട് വെക്കണം.
തൊഴി തൊഴി
അപ്പൊ പെട്ടെന്ന്
തിളയ്ക്കുമ്പോ
ആ കുടം ഇപ്പുറത്തോട്ട്
എല്ലാം വെച്ചിട്ടിച്ചിരി നാമം പറയണം. വെള്ളിയാഴ്ചയൊക്കെ ആറ്റുകാലമ്മ വിളിച്ച് നാമം ചൊല്ലണം, നല്ലതാണ്.
ദുഃഖ നിവാരണിയാ, സങ്കടങ്ങളെല്ലാം തീർത്ത് തരും.
അമ്മയുടെ ബുക്കേ ആ കേക്ക്.
ഇതിനകത്തൊരു ഇത് വെച്ച് കൊടുക്കണ്ടേ?
പൊങ്കാലക്കാർക്ക് കുടിക്കാനായിട്ട് ഞങ്ങൾ എന്താ ചെയ്യുന്ന? തണ്ണിമത്തന്റെ തണ്ണിമത്തൻ ഷേക്കെന്ന് പോലെ.
കത്തിക്കാൻ നേരത്തെ എടുക്കണേ, ഇതിനകത്ത് ഇരിപ്പുണ്ട്.
ഒരെണ്ണം എടുത്ത് പൊട്ടിട്.
അമ്മച്ചമ്മ പഴം.
മോളെ തീ എല്ലാവർക്കും നല്ല തീ.
കണ്ണ്, മൂക്ക്, വാ.
എന്നാ പിച്ചാ തിന്നാ.
തല എൻ്റെ പൊന്നുമക്കൾക്ക് ആർക്കും തലയ്ക്കൊരു വിഷമവും വരാൻ.
എന്ത് മതി പായസം പോകുന്നു.
ആ കുഴപ്പമില്ല, നീ എടു. ഏലക്ക ഇട്ടോ നീ?
ഒരെണ്ണം ഞാൻ കൂടെ ഇന്നിപ്പോ 10-15 മിനിറ്റ്
എന്തിനാ
നീ സന്ധ്യ മേടിച്ച ഏലക്കായ എന്ത് ചെയ്യും?
കഴിഞ്ഞിട്ടുണ്ട്.
ഞാൻ മേടിച്ചില്ല, ഇവിടെ ഇരിക്കുന്ന ഏലക്ക എടുത്തോണ്ട് വരാം.
എന്നാ രണ്ടും എടുത്തോണ്ടോ പായസത്തിനകത്ത് ഇടാൻ.
ഇതല്ല, അത് പൊട്ടിച്ചതിനകത്ത് കുരു മാത്രം ഇട്.
പാല് ഒഴിച്ചാ
ആ ഇനി എടുത്തോണ്ടോ. എന്നാ ഈ പാലങ്ങോട്ടുണ്ടോ?
കുരു മാത്രം ഇട്.
ഇങ്ങ് ഫ്രിഡ്ജ് വെച്ചായിരുന്നാ.
അമ്മ,
രണ്ട്
പറയുന്നു പെണ്ണ് എടുത്തങ്ങ് കുടിക്കും.
ഇച്ചിരി ഇച്ചിരി അതിനകത്ത്
ഇതെങ്ങനെ?
ചെത്തിയിട്ട് മീറ്റർ കൊണ്ടാ വെച്ച്.
മീറ്ററില്ലേ ഇങ്ങോട്ട് മേടി നമ്മൾ
ഓ അങ്ങനെ
ഇരിക്കുന്നത് എല്ലാവർക്കും വേണേ കുറച്ചിട്ട് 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 കുറച്ചിട്ട്.
ഐസിന്
ആറ്റുകാല് പോയിട്ട് ഇത് കിട്ടിയില്ലെന്ന് വേണ്ട, ഇവിടെ നമ്മളെല്ലാം കൊടുക്കും.
തണുപ്പില്ല ഇല്ലയോ? തണുപ്പ് നമ്മക്ക് വരുവാ.
ആ അതെ പുണ്യ മോളെ, അത് ആ മതി മോളെ, മതി. അമ്മയ്ക്ക്
ഈ ചൂടത്ത് പറ്റിയ ഏറ്റവും നല്ല ഇതാ.
കൊള്ളാവിടെ.
ഇത് തണുപ്പുണ്ടായിരുന്നല്ലേ?
ഏറ്റവും നല്ലൊരു ഇതാണിത്, അതാണ് ഇതിൻ്റെ ഒരിത്,
ഇതാണിത്, ഇതാണത്,
നല്ല മധുരം. മധുരം ഉണ്ട്.
അതിൻ്റെ ഒരിത് അതാണ്.
വേറെ ഇതില്ല.
പഞ്ചാര ഇട്ടോണേ.
മതി മതി മതി.
ഓ മധുരം.
ഇങ്ങനെ എടുക്കുക.
എനിക്ക്
കാരണം കളയല്ലേ,
ഇതെങ്ങനെ ഉണ്ടാക്കി എടുത്തത് കൊള്ളാം. അത് അല്ല, ഈ റൗണ്ടാക്കി എടുത്ത് തന്നെ മത്തനെ.
അതിനകത്ത് തന്നെ വെച്ച് ബീറ്റ് ചെയ്യാൻ വെച്ചോ?
മധുരം
അതിനകത്ത് തന്നെ ബീറ്റ് ചെയ്ത്
ആ, അതാടി നല്ല രസമുണ്ട്.
കൂടുതലൊന്നുമില്ല.
അതെന്താ?
മിൽക്ക് മെയ്ഡ് കൂടെ ഒഴിക്കണം.
വേണ്ട കുടിച്ചമ്മ.
ആ, ഇനിയിപ്പോ അതങ്ങ് കുടിച്ച് ക്ഷീണം അങ്ങ് പോട്ട്, ആ ക്ഷീണം അങ്ങ് പോട്ട്, കുടിച്ചോ.
വേണ്ട ജ്യൂസ് വേണ്ടമ്മ. ഞങ്ങളുടെ പായസമെല്ലാം റെഡിയായി അല്ലേ? പായസം റെഡിയായി.
ഇവിടെ കിടന്ന് അലക്കും, ഞാൻ നല്ല ആട്ടങ്ങ് കൂടും.
ഇപ്പൊ മണ്ടപ്പുട്ട്
എന്റെ പുറ്റ്.
എടുത്ത് വെച്ച് അത് എടുത്തിനി വേവുമ്പോ പുറത്തോട്ട് വെച്ച് കഴിഞ്ഞാ പിന്നെ തീർന്നില്ലേ?
ഇതൊക്കെ തീർന്നില്ലേ? എന്തിനാ? ആ,
പിന്നെ മുത്തില്ല, അതാണ് മുത്ത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ.
അവിച്ചെടുത്ത് അത്ര ആയില്ലേ?
മുത്ത് പരീക്ഷയ്ക്ക് പോയി, ലാബ് എക്സാം ആയിരുന്നു.
തേങ്ങ വറുത്തരച്ച് ഞാൻ
ഇപ്പൊ അറിയാം
ചോറും കൂടെ വെക്കണം.
ഞങ്ങൾ പൊങ്കാലയൊക്കെ ഇട്ട് ദാണ്ട വിശ്രമിക്കുന്നു. പൊങ്കാല ഇട്ട് കഴിഞ്ഞിട്ട് എല്ലാരും കരഞ്ഞ് കരഞ്ഞതാ എല്ലാരും.
ആദ്യം പുക കൊണ്ട് കരഞ്ഞ്, പിന്നെ ചിറ്റ വന്ന് സവാള അരിഞ്ഞ് അങ്ങനെ കരഞ്ഞ്.
ഞാൻ സവാള അരിഞ്ഞെടുത്ത് വന്നിരുന്നേല്ലേ
ഞങ്ങൾ ഇരിക്കുന്നിടത്ത് എന്തിനു വന്നായിരുന്നു അരിഞ്ഞേ?
അത് വെന്തോന്നു നോക്കണേ തുറന്ന്.
അച്ഛനെ വീഡിയോയില്. മുത്തുകിളി എന്ത്?
ആരോടെ താമസിക്കുന്നേ?
മുത്തുകിളി പരീക്ഷ എഴുതാൻ
മുത്തുകിളിക്ക് എക്സാം ആയോണ്ടാണ് ഇതിനകത്തൊന്നും പങ്കെടുക്കാഞ്ഞത്.
വീടോ
മുത്തുകിളിക്ക് ഇന്ന് LTRന്റെ ലാബും എക്സാം.
ലാബ് ലാബ് മാത്രമാണല്ലോ, വീട്ടുകാരുണ്ട്, വേറെന്തോ ഉണ്ട്.
ആ വേറെന്തോ പരിപാടിയാ. അല്ല, പരിപാടിയല്ല, എക്സാം. അതുകൊണ്ട് മുത്തുകിളി ഒരു 3:30 ആകുമ്പോഴത്തേക്ക് വരുമായിരിക്കും. അപ്പൊ ഞങ്ങൾ TV-യിൽ കുടയുന്ന കണ്ടുകൊണ്ട് ഞങ്ങൾ ദാണ്ട കുടയാനുള്ള എല്ലാ തീർത്ഥം തളിക്കുന്ന അത് തന്നെ, അതല്ല തീർത്ഥം തളിക്കാനായിട്ട് പോവുകയാണ്.
കൊടയുന്നതല്ല, തീർത്ഥം തളിക്കണമെന്ന് പറ.
നമ്മുടെ പൊങ്കാല എല്ലാം ഇട്ട് പുറ്റും എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്.
മോളെ താഴ്ത്ത് വെക്കണം.
മണ്ടപ്പുറ്റ്.
മണ്ടപ്പുറ്റ്
വലത്തോട്ട് തുറന്ന് മോളെ,
താഴെ
ദാണ്ട നമ്മളിവിടെ മഞ്ഞൾ വെള്ളം എല്ലാം നേരത്തെ വെച്ച് വിളക്ക് കത്തിക്കാനായിട്ടെല്ലാം വെച്ചിട്ടുണ്ട്.
തുറന്ന് വലത്തോട്ട് താഴ്ത്ത് നിരത്തി വെക്ക്. അത് തുറന്ന് വെളിയിൽ വെക്കണം.
ഇതാണ് നമ്മൾ കുടയുന്നത് ഇവിടെ.
വലത്തോട്ട്.
പതുക്കെ വൈ, പതുക്കെ.
ആണ് ആ പുറ്റ് തന്നെ റെഡിയായി.
ആ, ആവിയുണ്ട് കേട്ടോ.
ഇവിടെ വേവാനുണ്ടോ?
ആരാ തെളിക്കുന്ന? കുഞ്ഞമ്മ തെളിക്കും.
ആരാ തളിക്കുന്നേ? വാ.
ഇയാള് തെളിക്കും, ഇയാള് തെളിക്കും.
കുഞ്ഞമ്മളി
അമ്മ അമ്മ ഒരുമിച്ച് ആരേലും
അവള് തെളിക്കും, അവള് തെളിക്കും.
മതിയാ, കുഞ്ഞമ്മ കളിച്ചോ.
എടുത്തോ എടുത്തോ.
നമ്മുടെ തിരുമേനിയായി എല്ലാരും
ഓം സർവമംഗള
ഓം സർവമംഗളമംഗല്യേ ശിവേ
സങ്കല്പിച്ച്
ശിവേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണീ
സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ
തീപ്പെട്ടി എടുക്കണോ?
നമോസ്തുതേ.
ദേവി
നാരായണേ നമ.
തീപ്പെട്ടി എടു.
കൂടെ ഇടാൻ
കൈനീട്ടം കൊടുക്കണം.
ഓം
വേണ്ട,
ചേച്ചി
സർവമംഗളമാംഗല്യേ ശിവേ
കത്തിയിടാ.
സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ.
സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ.
മുടി ഉരിയെങ്കിൽ അതങ്ങ് പോകും.
പായസം ടേസ്റ്റ് ചെയ്യാൻ പോന്ന്. അവരവര് വെച്ച പായസം അവരവര് തന്നെ മുമ്പേ ടേസ്റ്റ് ചെയ്യണം.
ഞാൻ ആദ്യമായിട്ട്
മീനാക്ഷി, മീനാക്ഷി, തീ അങ്ങോട്ടാ കിടക്കുന്നേ, ചൂട്.
കയ്യിലിപ്പാ അത്. ആ മതി മോളിച്ചിരി അങ്ങ് തൊട്ട് നോക്കേ.
ഞാൻ ഇട്ടോണ്ട് പറയല്ല, അടിപൊളി.
അയ്യോ, എന്നോട് പറ.
ഞാൻ ഇട്ടോണ്ട് പറയല്ല, അടിപൊളി പായസം.
ഞാൻ
ഞാൻ ഇട്ടോണ്ട് പറയല്ല, സൂപ്പർ പായസം.
ആ പിന്നെ
അമ്മ തിന്ന് നോക്ക്.
അയ്യോ, ഇന്നെങ്ങാനും തിന്നോ?
ഒരു രക്ഷയില്ല.
ആന്നാ.
ആ നീരാവിലെ.
പൊങ്കാല ഇത് വേണ്ട വല്യമ്മച്ചിയും ചേച്ചിയൊക്കെ പോന്ന്. അടുത്ത വർഷം നമുക്ക് സഹായിക്കുന്ന ഇവിടെ തന്നെ ഇടാടെ.
അടുത്ത വർഷം നമുക്ക് അവിടെ പോവാം.
അത് തന്നെ നിങ്ങൾക്ക് പോയിടാം.
എല്ലാവരും കൂടെ തലേന്ന് പോയി അവിടെ
അത് തന്നെ.
ദൈവത്തിന്റെ ഇതുകൊണ്ട് ഞങ്ങൾ ഇവിടെ എല്ലാം വൃത്തിയാക്കി.
മോളെ, എന്റെ സന്ധ്യ എന്റെ ചെരുപ്പ് അടിച്ച എന്ത് ചെയ്യാ?
അതുകൊണ്ട് അവിടെ ഇട്ടേക്കുന്നേ ചേച്ചി. മുത്തിക്കിളി വന്ന് താണ്ട പായസം കൂടി. എങ്ങനെയുണ്ട്? സൂപ്പർ. എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു. വൈവ ഇച്ചിരി പാടായിരുന്നു.
ആണോ?
ഞാൻ രണ്ട് പായസം മിക്സ് ചെയ്ത് കുടിക്കുക.
ആണോ?
നീരാവി തന്നെ എടുത്തോടി.
ഓക്കെ.
മാമ നല്ല ചൂട്.
പയ്യെ പയ്യെ ഇരി.
ഞാൻ പോട്ടെ, വേറെ എഴുതുള്ളടി പോടി.
നാല്.
പോ മോളെ പോ.
ടാറ്റ. ഓ, ഇന്നലെയൊക്കെ നല്ല അന്തരീക്ഷമായിരുന്നു. ഇന്നിതാ വെയിൽ കാരണം
ഓ, കണ്ണു കാണാ കണ്ടോട്ട് വന്നടിക്കുന്നു.
സഹിക്കാൻ വയ്യ. അപ്പം ഞങ്ങളെ പൊങ്കാലയെല്ലാം കഴിഞ്ഞ് അവളും മീനാക്ഷി അമ്മക്കുട്ടിയൊക്കെ ഉറക്കമാട്ടോ.
ഇനി നമുക്ക് ഇച്ചിരി ഉറങ്ങണ്ടേ?
ഇനി കുറച്ച് ഗേറ്റാടാ ഉറങ്ങണം.
ചായ ഇടുന്നിടം വരെ കിടന്ന് ഉറങ്ങാം.
പിന്നെ ദാണ്ട നമ്മുടെ ലവന്മാരെ പൂട്ടിയിട്ടിരുന്നേ ഇത് തുറന്നു വിടട്ടെ. രാവിലെ പൂട്ടിയതാ. എന്നിട്ടാ ഞാൻ ഇവിടെ എല്ലാം വൃത്തിയാക്കി. അല്ലെങ്കിൽ പിന്നെ ഇവന്മാര് കൊളമാക്കും.
അയ്യോ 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 അയ്യോ,
അയ്യോ മാറി മാറി മാറി.
പിടി കണ്ടോടി പിടിക്കും.
അപ്പം ഞങ്ങളുടെ പൊങ്കാല വിശേഷങ്ങളെല്ലാം ഇത്രയൊക്കെ ഉള്ളൂ.
പറ.
ഇൻട്രോയും വൈൻഡപ്പും എല്ലാം പൊങ്കാല കഴിഞ്ഞിട്ടാണ് എടുത്തത് കേട്ടോ.
പൊങ്കാല കഴിഞ്ഞേട്ടാ. ഇന്നലെ രാത്രി എന്തുവാ പൊങ്കാലയൊക്കെ ഇട്ട് ഉറക്കമായിരുന്നു എല്ലാവരും. ഉറക്കമൊക്കെ എണീച്ചിട്ട് അമ്മിയൊക്കെ അങ്ങ് പോയി.
ആ, അങ്ങനെ
അപ്പം ഞങ്ങളും അവരോട് അങ്ങ് രാത്രി പോയി.
പോയിട്ടിപ്പോൾ രാവിലെ വന്നതേ ഉള്ളൂ.
രാവിലെ വന്ന് കല്യാണമല്ലേ ഗൈസ്, ഡാൻസൊക്കെ കളി പഠിക്കണ്ടേ. ഡാൻസ് പഠിക്കാൻ വേണ്ടി പോയി. രാവിലെ തന്നെ വന്ന് 9:30-ക്ക് ഞങ്ങളിവിടെ വന്ന്.
രാവിലെ ചൂടായതുകൊണ്ട് നമ്മൾ രാത്രിയാണ് ഡാൻസ് പഠിക്കുന്നത്.
യെസ്, രാവിലെ ചൂടും കാര്യങ്ങളും ആയിട്ട് രാത്രി നിന്ന് ഡാൻസൊക്കെ പഠിച്ച് 12 മണി വരെ ഡാൻസൊക്കെ പഠിക്കുന്നത്.
കുറച്ചൊക്കെ പൊങ്കാല വിശേഷങ്ങൾ എടുക്കാൻ പറ്റുള്ളൂ. അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ. അപ്പം ആ അടുക്കള പരിപാടിയൊക്കെ ഉണ്ടായിരുന്നാണ്.
അടുത്ത വർഷം നമ്മളെ പറ്റുമെങ്കിൽ നമ്മൾ ആറ്റുകാൽ അമ്പലത്തിൽ പോയി പൊങ്കാലയിടും.
അതാണ് ആഗ്രഹം.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യുക.
SUBSCRIBE ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ വരുന്നെന്ന് ഞാൻ പറയത്തില്ല,
മുത്തിന് എക്സാം ആയതുകൊണ്ട് പിന്നെ ഉടനെ എന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ച് ഡിലേ ആവും.
ഡിലേ ഒക്കെ കാണും. എന്നാലും നമ്മൾ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.